ഇനി ഓടാ കിടന്ന ഈ വണ്ടി വല്ലായി പോത്തേ ഉള്ളൂ. അങ്ങനെ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇതെങ്ങനെയെങ്കിലും നശിപ്പിക്കണം. ഇന്നൊരു ഇൻവെസ്റ്റിഗേഷൻ്റെ വീഡിയോ ആണേ. കാരണം വീട്ടിൽ ഭയങ്കര കൊതുവിൻ്റെ ശല്യം, ഭയങ്കരമായിട്ട് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം ഞങ്ങളുടെ വീട്ടിൽ കൊതു എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തതായിരുന്നു. വല്ലപ്പോഴും ഒരു കൊതു വന്നാൽ വന്ന്, പക്ഷേ ഇപ്പോൾ രൂക്ഷമായ കൊതു, അതും ഒരുമാതിരി വെള്ളക്കൊതു. പുല്ല് കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിൽ. ഞാൻ വീടിൻ്റെ ചുറ്റുപാടും എല്ലാം വെള്ളം കെട്ടി നിൽപ്പുണ്ടോ ഇല്ല സംഭവങ്ങളൊക്കെ ഞാൻ നോക്കി, പക്ഷേ അവിടൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പം ഞങ്ങളുടെ അയലോക്കം, അതായത് ഞങ്ങളുടെ മാമൻ്റെ വീട്, ഞങ്ങളുടെ മാമൻ്റെ വീട്ടിൽ മാമന് വയ്യാത്തതുകൊണ്ട് കുറച്ച് നാളായിട്ട് ഇവിടെ താമസമില്ല. അപ്പോൾ ഇവിടെ ഒന്ന് വന്ന് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാനും ദിയയും കൂടെ സാഹചര്യമൊക്കെ ഒന്ന് നോക്കി, ഇവിടെ വല്ലതും പ്രശ്നം വല്ലതും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി മാമൻ്റെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. വെള്ളം കെട്ടിയിരിക്കും, ആൾ താമസമൊന്നും ഇല്ലാത്തതുകൊണ്ടേ. ഞങ്ങളുടെ മാമൻ്റെ വണ്ടി ഓട്ടമൊന്നും ഇല്ലാതെ കിടക്കുകയാണ്, മാമന് വയ്യാത്തതുകൊണ്ട്. ഇപ്പം കുറച്ച് നാളായിട്ട് താമസമൊന്നുമില്ല. അപ്പോൾ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോ നോക്കണം. മാമൻ്റെ വണ്ടിയൊക്കെ ഒരു പരുവായി, ഇനി ഓടാ കിടന്ന ഈ വണ്ടി വല്ലായി പോത്തേ ഉള്ളൂ. അങ്ങനെ കണ്ടുപിടിച്ചിരിക്കുന്നു, ഈ ടാർപ്പയുടെ മണ്ടയ്ക്ക് വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇവിടുന്നാണ് കൊതുവിൻ്റെ ഉത്ഭവ കേന്ദ്രം. വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് കുത്തുന്നുണ്ട്, ഭയങ്കര കൊതു. ടാർപ്പ ഇങ്ങനെ താന്നിട്ടേ അവിടെ വെള്ളം കിട്ടി കിടക്കുക. ഇതിനകത്തുനിന്നാണ് കൂത്താടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ. ക്യാമറ നല്ലപോലെ കാണാൻ പറ്റത്തില്ല. കണ്ടോ കണ്ടോ കിടക്കുന്നുണ്ടോ? ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ. കണ്ടോ കണ്ടോ, ഈ ഭാഗത്ത് മൊത്തം കൂത്താടി, ഇഷ്ടം പോലെ കൂത്താടിയുണ്ട്. കണ്ടോ കണ്ടോ, ഇവിടുന്നാണ് കൊതു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതെങ്ങനെയെങ്കിലും നശിപ്പിക്കണം. അപ്പം സന്ധ്യയായി, നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മേളത്തെ വെള്ളവും ചപ്പും ചവറെല്ലാം എടുത്ത് ദൂരെ കളഞ്ഞ്.